ഇന്ന് നമുക്ക് അപ്ഡേറ്റ് ആയിട്ടുള്ള തൊഴിലവസരങ്ങൾ. ഫസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് കൽപ്പറ്റ, വടകര എന്നിവിടങ്ങളിലുള്ള കൺസ്ട്രക്ഷൻ കമ്പനികളിലേക്ക് സൈറ്റ് എഞ്ചിനീയർ വേക്കൻസിയാണ്. BTech ഒരു ഡിപ്ലോമ ഇൻ സിവിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാം. 8,000 രൂപ മുതൽ 25,000 രൂപ വരെയാണ് സാലറി. ഈ പോസ്റ്റിലേക്ക് company food and accommodation provide ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് തൃശ്ശൂർ ജില്ലയിലെ കൊരട്ടിയിലുള്ള ഫിനാൻസ് കമ്പനിയിലേക്ക് ടെലികോളർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാം. 10,000 രൂപ മുതൽ 12,000 രൂപ വരെ സാലറിയോടൊപ്പം ഇൻസെൻറ്റീവ്സും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് കോഴിക്കോടുള്ള വെഹിക്കിൾ ഷോറൂമിലേക്ക് ഡ്രൈവർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഫോർ വീലർ ലൈസൻസ് ഉള്ള 40 വയസ്സിന് താഴെയുള്ള എക്സ്പീരിയൻസ് ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 15,000 രൂപയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് പെരിന്തൽമണ്ണ, മഞ്ചേരി എന്നിവിടങ്ങളിലുള്ള ഇൻഷുറൻസ് ഓഫീസിലേക്ക് അക്കൗണ്ടന്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി വിത്ത് ടാലി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 10,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് തൃശ്ശൂർ ജില്ലയിലെ പെരുമ്പിലാവുള്ള റെസിഡൻസിയിലേക്ക് വെയിറ്റർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ് ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാം. 12,000 രൂപ മുതൽ 16,000 രൂപ വരെയാണ് സാലറി. സെയിം ഫേമിലേക്ക് തന്നെ ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫ് വേക്കൻസിയോടെ വന്നിട്ടുണ്ട്. ഡിഗ്രി വിത്ത് കമ്പ്യൂട്ടർ നോളേജ് ഉള്ള മെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാം. 10,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. രണ്ട് പോസ്റ്റിലേക്കും company food and accommodation provide ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് ചെന്നൈയിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ് കമ്പനിയിലേക്ക് HR manager വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. MBA HR qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ചുരുങ്ങിയത് 2 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 20,000 രൂപയാണ് സാലറി. ഈ പോസ്റ്റിലേക്ക് company food and accommodation provide ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് കോഴിക്കോടുള്ള ഫോർ വീലർ ഷോറൂമിലേക്ക് റിസപ്ഷനിസ്റ്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി വിത്ത് കമ്പ്യൂട്ടർ നോളേജ് ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാം. 10,000 രൂപ മുതൽ 14,000 രൂപ വരെയാണ് സാലറി. സെയിം ഫേമിലേക്ക് തന്നെ ടെലികോളർ വേക്കൻസിയോടെ വന്നിട്ടുണ്ട്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ചുരുങ്ങിയത് 6 മന്തെങ്കിലും സെയിം മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 12,000 രൂപ മുതൽ 14,000 രൂപ വരെ സാലറിയോടൊപ്പം ഇൻസെൻറ്റീവ്സും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള ഒപ്റ്റിക്കൽ സ്റ്റോറിലേക്ക് ഷോറൂം സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്.
30 വയസ്സിന് താഴെയുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയുള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 10,000 രൂപയാണ് സാലറി. ഈ പോസ്റ്റിലേക്ക് company food and accommodation provide ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് തൃശ്ശൂരിലുള്ള ഫിനാൻസ് കമ്പനിയിലേക്ക് അഡ്മിൻ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Degree or +2 with computer knowledge ഉള്ള മെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയുള്ളവർക്കും അപ്ലൈ ചെയ്യാം. 12,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. അപ്ലൈ ചെയ്യുന്നവർക്ക് ടു വീലർ വിത്ത് ലൈസൻസ് ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം എടവണ്ണപ്പാറയിലുള്ള ഹോസ്പിറ്റലിലേക്ക് നഴ്സിംഗ് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. BSc or GNM or ANM qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ചുരുങ്ങിയത് 6 മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപ മുതൽ 18,000 രൂപ വരെയാണ് സാലറി. ഈ പോസ്റ്റിലേക്ക് company food and accommodation provide ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് കണ്ണൂരിലുള്ള ഫേർണിച്ചർ ഷോറൂമിലേക്ക് ഷോറൂം മാനേജർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ചുരുങ്ങിയത് 5 വർഷമെങ്കിലും ഫേർണിച്ചർ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 30,000 രൂപ മുതൽ 35,000 രൂപ വരെയാണ് സാലറി. ഈ പോസ്റ്റിലേക്ക് company food and accommodation provide ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് പെരിന്തൽമണ്ണയിലുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് പാക്കിംഗ് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. 30 വയസ്സിന് താഴെയുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയുള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 12,000 രൂപ മുതൽ 14,000 രൂപ വരെയാണ് സാലറി. ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ COLVA job ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 9895772266.